അതായത് Thachampara യിലെ ഇപ്പോൾ നിലവിലുള്ള പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന മേഖലയിൽപ്പെട്ടതാണെങ്കിലും നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളോ അങ്ങനെ ഒരുപാടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല.
ഇല്ല.
പ്രധാനമായിട്ടും മുതുകുറിശ്ശി അമ്പലം.
ശിവക്ഷേത്രം.
ആ ഇത് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം തന്നെ വ്യക്തികളുടെയാണ്, വ്യക്തി കുടുംബങ്ങളുടെയാണ്.
ഉം. ഉം.
ഈ തമ്പാന്മാരുണ്ടാക്കിയ അമ്പലമാണ്. ശക്തൻ തമ്പുരാൻ എന്നൊരു തം ഒരു തമ്പുരാനുണ്ടായിരുന്നു.
ഉം.
തമ്പാന്മാരുടെ, ഇത് ഗോപിപ്പണിക്കരുടെ തലമുറയിൽപ്പെട്ട അതിൻ്റെ പൂർവികർ അവരുണ്ടാക്കിയ അമ്പലമാണ് മുതുകുറിശ്ശി അമ്പലം.
ഉം.
അതിൻ്റെ പേര് അവിടെ തന്നെ ഒരു തോടും ഉണ്ടാക്കിയവർ, പത്തായക്കല്ല് തമ്പാൻ തോട്.
ആ, തമ്പാന്തോട്.
അതിന് ഉമ്മറത്തൂടെ ഒഴുകിയിരുന്നത്.
ആ, അതിന് മുമ്പ്. ഉം. ആ, അറിയാം.
പത്തായക്കല്ലിൽ നിന്ന് അണക്കെട്ട് വരുന്നതിന് മുമ്പുള്ള അതിനാണ് ആ വെള്ളം കടന്നു വരാൻ ഇപ്പോഴും വഴിയിട്ടിട്ടുണ്ട് അണക്കെട്ട്, ഇപ്പോൾ തമ്പാൻ തോട്.
പത്താ ഉം, തമ്പാന്തോട്. ഉം. തമ്പാന്തോട്. ഉം.
അപ്പോൾ അവർ അവിടേക്ക് അന്ന് നായരുടെ താഴെ ഒരു വിഭാഗത്തിന് കയറാൻ അവകാശം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പുറത്ത് നിർത്തി ചീട്ട് കൊടുക്കാം, ചീട്ട് പൂജ ചെയ്തിട്ട് ഈ പുറത്ത് ആത്താണിയുണ്ട്, അത്താണിക്ക് ഇപ്പുറത്ത് കൊണ്ട് തരും.
അവിടെ ഒരു അത്താണി ഉണ്ടായിരുന്നു. ആ അത്താണിയുടെ അപ്പുറം സാധാരണ ഞാൻ പോയിട്ടുണ്ട്.
എനിക്ക് അനുഭവമില്ല, ഞാൻ പറഞ്ഞു കേട്ടതാണ്. ആണല്ലേ?
ഉം.
അത് ശിവക്ഷേത്രമാണ്. ഇപ്പം അത് കഴിഞ്ഞ് ഉപദേവന്മാർ ഇഷ്ടം പോലെ വന്നു. അയ്യപ്പൻ വന്നു, പിന്നെ ഗണപതി വന്നു, ഭഗവതി വന്നു, മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് വലിയൊരു അമ്പലമായി മാറി, ഒരു അമ്പല സമുച്ചയമായി ഇപ്പം ഈ അടുത്ത കാലത്ത് അത് മാറുകയുണ്ടായി.
ഉം. ഉം.
പിന്നുള്ള ചേനമ്പാറക്കാരുടെ അയ്യപ്പൻകാവാണ്.
അയ്യപ്പൻകാവ്.
ഈ അയ്യപ്പൻകാവ് അതും അവരുടെയായിരുന്നു.
അത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു.
അത് ഇടിഞ്ഞു പൊളിഞ്ഞ പിന്നെ അത് പുനരുദ്ധരിച്ചപ്പോൾ അത് നല്ലൊരു ഇതായിരുന്നു.
പിന്നീടാണ് പുനരുദ്ധാരണമൊക്കെ നടത്തി നല്ലൊരു അമ്പലമായി മാറി.
പിന്നെ അല്ലാത്തൊരു അമ്പലം കുന്നത്തുകാവാണ്.
കുന്നത്തുകാവാണ്.
ഏറ്റവും ജനകീയമായ എല്ലാവർക്കും ഉള്ളത്, ഏത് മതസ്ഥർക്കും കയറി ചെല്ലാവുന്ന ഒരു അമ്പലം എന്ന് പറയുന്നത്
അത് എല്ലാവർക്കുള്ള അവിടുത്തെ ഉത്സവം കേട്ടാ.
കുന്നത്തുകാവാണ്. ആ
കുറേ നേരമായി ഞങ്ങളോട് Thachampara യുടെ പ്രാദേശികമായ കുറേ ചരിത്ര വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ശശിയേട്ടൻ്റെ കുടുംബത്തിനെയും കൂടി ഒന്ന് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി.
എന്നെ ഞാൻ പരിചയപ്പെടുത്തിയത് മുമ്പേ, ഇനി ഞാൻ പുതുതായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, വേണ്ട.
എൻ്റെ ഭാര്യ, ഞങ്ങളുടെ വിവാഹം തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് ജനുവരി രണ്ടാം തീയതി ആയിരുന്നു.
ഉം.
തൊടുപുഴയാണ് ഇവരുടെ സ്ഥലം, തൊടുപുഴ കോടിക്കുളം, പടിഞ്ഞാറെ കോടിക്കുളത്താണ്.
ഉം.
ഇപ്പോൾ അവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത് തൃശ്ശൂരാണ്. ഇപ്പോൾ കുറച്ച് കാലം കുറേ ചിറ്റൂർ, ചിറ്റൂർ Palakkad. പിന്നെ മിനി അത്യാവശ്യം എഴുതുന്ന ഒരാളാണ്.
ഉം.
പിന്നെ എൻ്റെ കൂടെ വന്നിട്ട് ആ തൊഴിൽ നിർത്തി, എഴുത്ത് നിർത്തി.
എഴുത്തുകാരൻ ലേഖനങ്ങളും ഇതൊക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പിള്ളേരുടെയൊക്കെ അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറേശ്ശെ അങ്ങനെ കൂടി അങ്ങനെ ഇപ്പോൾ അക്കിത്തം തിരുമേനിയുടെ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് തുടങ്ങിയത്.
ഉം. ഏ.
ഞങ്ങൾ വൈക്കത്തൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയിരുന്നു. അത് വിപുലീകരിച്ച് വിപുലീകരിച്ച് വലിയൊരു ഗ്രൂപ്പായി മാറി. അതെനിക്ക് തോന്നുന്ന ഓൾ വേൾഡിലുള്ള ആൾക്കാരും അതിനകത്ത് പങ്കാളിത്തമുണ്ട്.
ഉം.
ഇനി പറയുക അതിനെക്കുറിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ സൃഷ്ടിപഥം എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത് വിളിച്ച് ഇതേമാതിരി അവർ അതിൽ പെടുത്തി.
ഏ, ഉം.
ഇപ്പോൾ അതിൻ്റെ എഡിറ്ററാണ് അല്ലേ, ഇതിൻ്റെ എഡിറ്റർ
ഡിജിറ്റൽ മാഗസിൻ്റെ.
ഉം.
ഡിജിറ്റൽ മാഗ്സിൻ്റെ എഡിറ്ററായിട്ട് വെച്ചിട്ടുണ്ട്. അതിലും എഴുതാറുണ്ട്.
ഏ.
അത്യാവശ്യം ഇങ്ങനെ അപ്പോൾ അത് വായിക്കുന്നുണ്ട്, ഇപ്പോൾ വായിക്കുന്നുണ്ട്, കവിത കവിത എഴുതുന്നുണ്ട്, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ലേഖനം, കവിതകളും ലേഖനങ്ങളൊക്കെ എഴുതും.
പല നമ്മുടെ ആഘോഷങ്ങളെക്കുറിച്ച്, തിരുവോണത്തെക്കുറിച്ച്, വിഷുവിനെ വിഷുവിനെക്കുറിച്ചൊക്കെ നല്ല ലേഖനം എഴുതിയിട്ടുണ്ട്, നന്നായിട്ട് ലേഖനം എഴുതിയിട്ടുണ്ട്.
ഏ ഏ ആ ശരി
അപ്പോൾ അങ്ങനെ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാനത് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇപ്പം എനിക്ക് ഈ അക്കിത്തത്തിൻ്റെ തിരുവോണത്തിൻ്റെ ചടങ്ങ് അവിടെ വെച്ചിട്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റില്ല, ഇവർ പിള്ളേരെല്ലാം കൂടെ കൂടി അമ്മയെ കൊണ്ട് പോയി.
ശരി.
അവിടെ മരുമോളും ഉണ്ടല്ലോ ഇപ്പോൾ.
ആ
മകൻ കല്യാണം കഴിച്ചത് മിനിയുടെ ആങ്ങളുടെ മകളെയാണ്.
ആ
അപ്പോൾ അവളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ പോയി. എനിക്കന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ തൃശ്ശൂർ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഒരു മൊമെൻറ്റോ കൊടുത്തു. അതിനു മുമ്പ് ഒരു മൊമെൻറ്റോ വേറെ കിട്ടി.
ആ
തൃശ്ശൂരിലെ ഫംഗ്ഷനിൽ എനിക്ക് തോന്നുന്നു ആയിരത്തോളം പേര് പങ്കെടുത്ത വിവേക വിവേകോദയം സ്കൂളിൽ വെച്ചിട്ടായിരുന്നു.
ഏ ആ
ഗംഭീര ചടങ്ങായിരുന്നു, ഗംഭീര ചടങ്ങായിരുന്നു അത്.
നമസ്കാരം, ഞാൻ മിനി. ഇപ്പം എഴുത്തിൻ്റെ ലോകത്തേക്ക് പഠന വിദ്യാഭ്യാസം കഴിഞ്ഞ ശേഷം ഇപ്പോൾ കുട്ടികളൊക്കെ അറിവായിട്ട് ഇപ്പോഴാണ് പിന്നെ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ എഴുത്തിലേക്ക് തിരിഞ്ഞിട്ട്. ഞാനിപ്പം സൃഷ്ടിപഥം ഡിജിറ്റൽ മാഗസീൻ്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അക്കിത്തം ഗ്രൂപ്പിൽ സജീവമായിട്ടുണ്ട്, അതിലും എഴുതാറുണ്ട്. പിന്നെ ഇപ്പം അക്ഷരായനം ഗ്രൂപ്പുണ്ട്, അതിൽ ഒരു നൂറ്റി അൻപത് ദിവസത്തോളം നീണ്ടു നിന്ന ഒരു വായനോത്സവം ഉണ്ടായിരുന്നു. അവിചാരിതമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ബാസുര വഴിയാണ് അതിൽ ചെന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ മികച്ച വായനക്കാരിൽ ഇരുപത് പേരിൽ ഒരാളായിട്ട് തിരഞ്ഞെടുത്തു. അങ്ങനെ എഴുത്തിൻ്റെ ലോകത്തേക്ക് അങ്ങനെ പോകുന്നു ഇപ്പം.
അവാർഡുകളെ കുറിച്ചൊന്ന് പറയുമോ?
അക്കിത്തം ഗ്രൂപ്പിൻ്റെ ആ
അപ്പോൾ മീൻസ് മൊമെൻറ്റോസ് കിട്ടി.
മൊമെൻറ്റോസ്.
അതിനെക്കുറിച്ച് വേണ്ട, വേണ്ട വേണ്ട.
ഈ പിള്ളേർ പിള്ളേരും അച്ഛനും അമ്മയും അവരൊന്നും.
കുടുംബത്തെക്കുറിച്ച്, പിള്ളേരെ
ആ ആ ശരിക്കും എൻ്റെ വല്യച്ഛനാണ് എനിക്ക് വായനാശീലത്തിലോട്ട് എന്നെ കൊണ്ടുവരുന്നത്. കുട്ടിക്കാലത്ത് പേപ്പർ വായിച്ചും അതുപോലെ എനിക്ക് ആദ്യമായിട്ട് വായിക്കാൻ തന്നത് തകഴിയുടെ ബുക്കാണ്. അങ്ങനെ കുട്ടിക്കാലത്തെ അങ്ങനെ വായനാശീലം അങ്ങനെയാണ് വളർന്നു വന്നത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അന്നത്തെ കാലത്തൊക്കെ പൂമ്പാറ്റയും ഒക്കെയാണല്ലോ വായിക്കാനുള്ളത്, അതൊക്കെ വായിച്ചു തന്ന, അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളും അങ്ങനത്തെയൊക്കെയായിരുന്നു വായിച്ചിരുന്നത്.
ഉം, ഉം.
അങ്ങനെയാണ് എനിക്ക് വായനാശീലം വളർന്നു വന്നത്. പിന്നെ കുറേ കാലമായിട്ട് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ നിർബന്ധിച്ചപ്പോൾ വീണ്ടും എഴുത്തിലേക്ക് വന്നത്.
അച്ഛൻ്റെ അമ്മയുടെ പേര്.
മക്കളെ മക്കളെക്കുറിച്ച് മക്കളെക്കുറിച്ച് പറഞ്ഞില്ലേ?
എൻ്റെ എൻ്റെ അച്ഛൻ ഭാനുപ്രഭൻ, അമ്മ തങ്കമണി. രണ്ട് സഹോദരങ്ങളുണ്ട്, ഒരു സഹോദരനും ഒരു അനിയത്തി. പിന്നെ രണ്ട് ആൺമക്കളാണ്, കിരണും കിഷോറും. കിരൺ ഇവിടെ Thachampara ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. കിഷോർ പി ജി പൂർത്തിയായി ചെറിയ ജോലിയിൽ കയറിയിട്ടുണ്ട്.
എനിക്ക് മൂന്ന് സഹോദരങ്ങൾ വേറെയുണ്ട്. എൻ്റെ അനിയൻ സജി ഇവിടെ താഴെ തറവാട്ടിൽ താമസിക്കുന്നു. മൂത്ത പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്ന കോട്ടയത്താണ്.
പിന്നെ രണ്ടാമത്തെ പെങ്ങളെ കല്യാണം കഴിച്ചത് ഇവിടെ രമേഷ്, പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ട് പിരിഞ്ഞാണ്. മൂപ്പരോട് താമസിക്കുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ താഴെ തന്നെ താമസിക്കുന്നുണ്ട്.
ഞങ്ങളൊപ്പം പഠിച്ച.
ആ ചന്ദ്രൻ്റെ ക്ലാസ്മേറ്റാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞു വന്നതിൻ്റെ, ഏതായാലും നമ്മൾ ഒരുപാട് നേരമായി തുടങ്ങിയിട്ട്, മുമ്പ് വന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് കുന്നത്തുകാവ് എന്നുള്ള ക്ഷേത്രം ഒരു അത് അത് ഒരു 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 തറവാട്ട് വകയാണ്. ഈ തറവാട്ട് വക അമ്പലം പത്മനാഭൻ, അതായത് പപ്പേട്ടൻ്റെ പി പത്മനാഭൻ എൻ്റെ ഇതിൽ അവർ പൊതുജന കമ്മിറ്റിക്ക് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തതിന് ശേഷം പിന്നീട് വിവിധ കമ്മിറ്റികൾ വന്നിട്ട് പിന്നീട് ഞാൻ രണ്ടായിരത്തിലവിടെ അതിൻ്റെ പ്രസിഡൻ്റായി വന്ന് അത് പുനഃപ്രതിഷ്ഠ നടത്തി. പിന്നീട് ഇങ്ങോട്ട് ഞാനൊരു കുറേ പത്ത് വർഷത്തിലധികം പതിനൊന്ന് വർഷത്തോളം നിന്ന് എൻ്റെ തോന്നൽ. പിന്നീട് അതിന് നല്ല പുരോഗമനം പിന്നെ വന്നുകൊണ്ടിരിക്കുക. എല്ലാ ഭരണസമിതി വന്നവരൊക്കെ ഇന്നലെ ഞാൻ ജനകീയ കമ്മിറ്റിക്ക് അവിടെ പോയിരുന്നു. അതങ്ങനെ അത് അവിടുത്തെ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു ശക്തമായ പിന്തുണയാണ് ആ സാമ്പത്തികമായിട്ട് നമുക്ക് ആ ക്ഷേത്രത്തിന് കിട്ടുന്നത്.
ഉം.
അത് അതിന് അതിനോടൊരു സഹകരണം അവരുടെ മര അവർ ജനിച്ചപ്പോൾ കണ്ട ഒരു സംഭവമാണ് ഈ ഇത്, ആ പൂരവും. അത് അവർക്ക് എവിടെ പോയാലും ഏത് ഗൾഫിൽ പോയാലും കുന്നത്തുകാവ് പൂരം എന്ന് പറഞ്ഞാൽ അതൊരു ഇപ്പോൾ Thachampara പൂരം എന്നുള്ള പേരിലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇത്. ഉം.
അത് ആ ആ എല്ലാ വിഭാഗങ്ങൾക്കും ഒരു പ്രത്യേകത ഉള്ളതാണ്. അതിൽ മുസ്ലിം വിഭാഗത്തിന് പ്രത്യേകമായൊരു താല്പര്യം, അവിടെ നിന്നൊരു പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിൽ പൈസ എന്ന് പറയുന്നതും പുറത്ത് നമ്മൾ പറയാം ഇഷ്ടംപോലെ സഹായിച്ചവരുണ്ട് നമ്മളെ അമ്പലം പണിയായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
അങ്ങനെ ഒരു കഥയുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, അഞ്ചോ ആറോ ജന്മികളുടെയാണ് ഈ സ്ഥലം മൊത്തം ഉണ്ടായത് ഈ പഞ്ചായത്തിൽ കാണുന്നത്.
തച്ചമ്പാറ. ഉം.
അതിനകത്ത് പ്രധാനമായിട്ട് എടുത്തു പെട്ടെന്ന് പറയേണ്ടത് പാലക്കയം മേഖല എന്ന് പറയുന്നത് പിന്നെ നായർ തറവാട്, നായർ വീട്ടുകാർ, mannarkkade മൂപ്പിൽ നായർ കുടുംബത്തിൻ്റെയാണ്.
ഉം. മൂപ്പിൽ ഉം.
മുതുകുറിശ്ശിയിൽ ആ പ്രദേശം എന്ന് പറയുന്നത് മുഴുവനും തമ്പാന്മാരുടെ വകയാണ്. ഗോപിപ്പണിക്കരുടെ അച്ഛൻ്റെ വകയാണ്, പ്ലാപ്പറ്റ തമ്പാന്മാരുടെ വകയാണ്.
ആ. ആ.
പിന്നെ അതുപോലെ തന്നെ ഒരു ജന്മമാണ് ടി സി മാഷ കുടുംബം, കൊറ്റിയോട് ചെറുവാനി ജന്മം.
ഓ. ആ. ചെറുവാനി. ആ ആ.
കുന്നത്തുകാവിരിക്കുന്ന സ്ഥലം ചെറു, അതുകൊണ്ട് ഞാൻ പറയുന്നത് ചെറുവാനി ജന്മമാണത്.
ചെറുവാനി ചെറുവാനി. ഓ, ചെറുവാനി.
കൊടുത്ത ഇടച്ചോലക്കാരാണ്.
ഓ.
അതുപോലെ തന്നെ ഞങ്ങളിരിക്കണ ഈ സ്ഥലം ഇത് കൊളത്തൂർ വാര്യന്മാരെ, പക്ഷേ കെ എസ് ആർ കൊളത്തൂർ വാര്യന്മാരുടെ.
ഉം. ആ, കുളത്തൂർ. ആ, കുളത്തൂർ.
പിന്നെ മങ്കട കോവിലകം സ്ഥലം, ഇപ്പോൾ സാഗര ഹോട്ടലൊക്കെ ഇരിക്കുന്ന സ്ഥലം പള്ളിക്കുറുപ്പ് ദേവസ്വമാണ്.
ആ. പള്ളിക്കൂടം. ആ.
അങ്ങനെ അങ്ങനെ പിന്നെ അതുപോലെ വേറൊരു ജന്മമാണ് ചേനമ്പാറ, ചെന്തൻ്റെ മലബാരം അവരുടെ ആയിരുന്നു, ഒരു ജന്മികളാണ്.
നാലഞ്ച് ചേനമ്പ. ഓ.
ഇത്തരം ജന്മികളാണ് ഇവിടെയുള്ള ജന്മികളെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം കാണം, പാ കാണത്തിന് സ്ഥലം എടുക്കുക, മൂവായിരം നാലായിരം ഏക്കർ കാണത്തിന് മേടിക്കുക, എന്നിട്ടിത് പാട്ടത്തിന് കാണപ്പാട്ടത്തിന് മേടിച്ചിട്ട് വീണ്ടും കർഷകർക്ക് കൂടി ഇത് പത്തും പതിനഞ്ചും ഏക്കർ വെച്ചിട്ട് പണിയ കൊടുക്കുക.
ആദ്യകാലത്ത്. അപ്പം. ഓ. ആ. കുടിയാന്മാർ. ആ. ഓ ഓ ഓ ഓ ഓ.
അത് പിന്നെ കൃഷി തൊഴിലാളിക്കാരൊക്കെ പണിക്കാരെ വെച്ചിട്ട് ചെയ്യിക്കുക.
ഓ.
അങ്ങനെ പിന്നെ ആ പാട്ടക്കുടിയൻ ബില്ല് വന്നതോട് കൂടിയിട്ടാണത് ഒക്കെ പോകുന്നത്.
ആ.
ഇതാണ് ഭൂമിയെക്കുറിച്ചുള്ള ഒരു വിവരണം.
ചെറിയ.